ഹായ് ഹലോ, ഞാൻ നിംസ് 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ മീനിങ്ങിലേക്ക് നമുക്ക് പോവാം. അതിന് മുന്നേ എന്നത്തെയും പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്ക് അട്രാക്റ്റ് ആകുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എന്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ റീഡിങ്ങിലേക്ക് പോവാൻ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോയാലോ? പോസിറ്റീവായിട്ടുള്ള ചിന്തയോട് കൂടിയിട്ട് നിങ്ങൾ റീഡിംഗ് കാണാൻ ശ്രമിക്കൂ. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ നോ കോൺടാക്ട് സിറ്റുവേഷനിലാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. കാരണം ഇവിടെ ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് ദ മൂണാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങൾക്കുണ്ടായ ആ ഒരു അവസ്ഥയാണ്, ആ ഫീലിങ്സിനെയാണ് ഈ മൂൺ കാർഡ് ഇവിടെ മീൻ ചെയ്യുന്നത്. ഒരു ഇല്യൂഷനെയാണ് കാണിക്കുന്നത്, ഹിഡൻ ട്രൂത്തിനെയാണ് കാണിക്കുന്നത്, ഫേസിങ് ഫിയറിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങൾ ഒത്തിരി വേദനിച്ചിരുന്നെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾക്ക് എന്തിനേയും പേടിയാണ്, ആരെയും പേടിയാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. എന്താണ് ശരി, എന്താണ് തെറ്റ് എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നുപോയിരുന്നു. ആരൊക്കെ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും ആരൊക്കെ നമ്മളെ സ്നേഹിച്ചിരുന്നാലും നമ്മുടെ സ്നേഹമെന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോയിരുന്ന ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോയിരുന്നത്. നിങ്ങളും അവരും തമ്മിലുള്ള ആ പ്രണയ നിമിഷങ്ങളിൽ നിങ്ങൾ നിങ്ങളെ തന്നെ അവർക്ക് കൊടുത്തിരുന്നു. നിങ്ങളുടെ സ്നേഹവും കരുതലും എല്ലാം അവർക്ക് കൊടുത്തിരുന്നു. ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് ഒറ്റ സുപ്രഭാതത്തിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും പെയിൻ ഉണ്ടാവും ഇല്ലേ? ആ പെയിൻ എന്ന് പറയുന്നത് നിങ്ങളെ തന്നെ തളർത്തിക്കളഞ്ഞിരുന്നു. ഒരു ചിറകറ്റ പക്ഷിയെ പോലെയായിരുന്നു നിങ്ങൾ. നിങ്ങൾക്ക് മുന്നുണ്ടായ ധൈര്യമൊക്കെ നിങ്ങളിൽ നിന്ന് ചോർന്നു പോയ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നു. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഒന്നും അറിയാത്തൊരവസ്ഥ. ആരൊക്കെ നമ്മളെ സ്നേഹിച്ചാലും ആ ഒരു സ്നേഹം എന്തെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നുപോയിരുന്നു. ഒരു നദിയിൽ അകപ്പെട്ട പോലെയായിരുന്നു നിങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നത്. അവിടെ നിന്ന് എങ്ങനെ കരകയറാമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് ദൈവത്തിനെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവിടെ സെക്കൻഡ് കാർഡെന്ന് പറയുമ്പോൾ the star ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ എനർജി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവർ നിങ്ങളുടെ പേഴ്സണായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഒരു മിറാക്കിൾ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് കുറേ ദിവസങ്ങളായിട്ട് മാസങ്ങളായിട്ടൊക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തെ തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ ത്രെഡ് പിടിച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങളാണ്. ആ ത്രെഡ് പോകുന്നത് ഒരു സ്റ്റാറിലേക്കാണ്. സ്റ്റാർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തെ മീൻ ചെയ്യാം, നിങ്ങളുടെ പേഴ്സണെ മീൻ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങളെ തന്നെയാണ് ഇവിടെ കാർഡ് കാണിച്ചു തരുന്നത്. ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ദ ഫൂളാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ എനർജി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ന്യൂ ബിഗിനിങ് എന്ന് യൂണിവേഴ്സ് പറയുന്നു, അവേക്കനിങ് എന്ന് പറയുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയ സമയത്ത് നിങ്ങളൊന്നുമല്ലായിരുന്നു.
നിങ്ങളുടെ എഡ്യൂക്കേഷനും കരിയറും ഒക്കെ സ്റ്റക്കായ പോലെ ആയിരുന്നു. എന്നാൽ നിങ്ങളിപ്പം മെഡിറ്റേഷൻ ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ പുതിയൊരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങളെക്കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. തളർന്നിരിക്കാതെ നിങ്ങൾ പരിശ്രമിച്ചു തുടങ്ങിയെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടാനായിട്ട് നിങ്ങൾ തയ്യാറായിരിക്കുന്നു, തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് the full card മീൻ ചെയ്യേണ്ടത്. പുതിയൊരു തുടക്കത്തെയാണ് മീൻ ചെയ്യേണ്ടത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ത്രീ ഓഫ് പെൻഡക്കിളാണ് കിട്ടിയിട്ടുള്ളത്. ത്രീ ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പോൾ ഒരു കമ്മ്യൂണിറ്റിയാണ് കാണിക്കുന്നത്. ടീച്ചിങ് ആൻഡ് ലേണിംഗ് എന്ന് പറയുന്നു. ഒരു ടീം വർക്കിനെ മെയിൻ ചെയ്യാം. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒത്തിരി മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ മാറിയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കരിയർ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ കുറേ അറിവുകൾ നേടി. ആ അറിവെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടാനായിട്ട് നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി ഈ കാർഡ് മീൻ ചെയ്യുന്നുണ്ട്. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള ഓർമ്മ വരുന്നു. പെട്ടെന്നായിരിക്കും ഓർമ്മ വരിക. അവരെന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക, എന്നെ സ്നേഹിക്കുന്നുണ്ടാവോ, എന്നെക്കുറിച്ച് ഓർക്കുന്നുണ്ടാവോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അവിടെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ ആയിരിക്കും നമുക്ക് അവരെക്കുറിച്ചുള്ള ഓർമ്മ വരിക. അത് വെറുതെ ഒന്നല്ല, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, ഓർമ്മകൾ, പാസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പേഴ്സൺ അവിടെ ഓർക്കുന്നുണ്ട്. അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങളുടെ വാല്യൂ പോലും അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. എന്നാൽ നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് തുടങ്ങിയ നിമിഷം മുതൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിലേക്കുള്ള ഓർമ്മകൾ, നിങ്ങളുടെ ഓർമ്മകൾ അവർക്ക് തോന്നാൻ കാരണം യൂണിവേഴ്സിൻ്റെ ഇടപെടലാണെന്ന് ഈ കാർഡ് പറയുന്നു. നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ സെവൻ ഓഫ് പെൻഡക്കിളാണ് കാണിക്കുന്നത്. നിങ്ങളുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങളൊന്നുമല്ലാതിരുന്നു. എന്നാൽ നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു, അറിവ് സമ്പാദിക്കാൻ പഠിച്ചു, ചെറിയ രീതിയിലുള്ള സമ്പാദ്യവും ഉണ്ടായി തുടങ്ങി ഇല്ലേ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് ഇപ്പോൾ ചെറിയ രീതിയിലുള്ള സമ്പാദ്യം നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറയുന്നു. നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം നിങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അത് തുടക്കം മാത്രമാണ്. ഫ്യൂച്ചർ എന്ന് പറയുന്നത് അതിൻ്റെ ഹാർവെസ്റ്റിങ്ങിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് വരുമ്പോൾ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങളിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അതിനുള്ള തുടക്കം നിങ്ങൾ കുറിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. ആ കാര്യം തന്നെ ഫോക്കസ് ചെയ്തു പോവുക. ആ നിങ്ങളിലേക്ക് പുരോഗതി തന്നെയാണ് ഉണ്ടാക്കുക, അബണ്ടൻസ് തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ സിക്സ് ഓഫ് പെൻഡക്കിളാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് വഴിയിലൂടെ സഹായം വരുന്നു എന്ന് പറയുന്നു. എന്തോ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. ആ കാര്യം സാധ്യമാക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് രണ്ട് വഴികളിലൂടെ നിങ്ങൾക്ക് ഹെൽപ്പ് വരുന്നു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഹെൽപ്പ് കമ്മിങ് ഫ്രം അതേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വളരെ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിൽ രണ്ട് വഴികളിലൂടെ നിങ്ങൾക്ക് ഹെൽപ്പ് പ്രതീക്ഷിക്കാം.
നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടാൻ പോകുന്നു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഫിനാൻഷ്യൽ പരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടിരുന്നോളൂ. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തന്നെയാണ് കാണിക്കുന്നത്. രണ്ട് വഴികളിലൂടെ നിങ്ങളെ സഹായിക്കാനായിട്ട് ആരൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ക്യൂൻ ഓഫ് പെന്റക്കിളാണ് കാണിക്കുന്നത്. ഹീലറെയാണ് കാണിക്കുന്നത്. സെൽഫ് മെയ്ഡ് പേഴ്സണെയാണ് കാണിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്ന ഒരു പേഴ്സൺ ആണ്. ആരെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങളടുത്ത് വരികയാണ്, ഒത്തിരി ടെൻഷനായിട്ട് നിങ്ങളടുത്ത് വരികയാണെങ്കിൽ നിങ്ങൾ ടെൻഷനിലായിരിക്കാം, എങ്കിൽ പോലും ഒരു ആശ്വാസം നൽകാനായിട്ട് നിങ്ങൾക്ക് പറ്റും. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പെരുമാറാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കുന്ന, മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് പുരോഗതി അല്ലാതെ എന്താണ്? ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ മാറി മറിയുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിവിടെ തുടങ്ങിയിരിക്കുന്ന ആ കാര്യം നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ രണ്ട് വഴികളിലൂടെ സഹായം വരുന്നു. ആ ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതോടെ നിങ്ങളിലേക്ക് ഫ്യൂച്ചറിലേക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് കാണിക്കുന്നത്. അത്രമേൽ നിർവൃതിയോട് കൂടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ കൈക്കുള്ളിൽ വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ കരിയറിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ പ്രമോഷനോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഗ്രോത്തോ ഒക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി എഡ്യൂക്കേഷൻ പരമായിട്ട് വിദേശത്തേക്ക് പഠിക്കാൻ പോകാനായിട്ട് നിങ്ങൾ ഒരുങ്ങുകയാണെങ്കിൽ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് സഹായം പ്രതീക്ഷിക്കാം. ഫിനാൻഷ്യലി നിങ്ങൾ ബുദ്ധിമുട്ടാണെങ്കിൽ ആ ഒരു കാര്യത്തിന് രണ്ട് വഴികളിലൂടെ നിങ്ങൾക്ക് സഹായം വരുന്നു എന്ന് കണക്കാക്കാട്ടോ. ആ ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കാണ് ഉറ്റുനോക്കുന്നത്. നിങ്ങൾക്ക് അതുപോലെയുള്ള പുരോഗതിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളിലേക്ക് വരുമെന്നാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. പെന്റക്കിൾ കണ്ടോ, വലിയൊരു പെന്റക്കിളും കൈ പിടിച്ചിരിക്കുകയാണ് നിങ്ങൾ. അത്രമേൽ സമ്പാദ്യമാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം മാറിക്കൊണ്ട് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. പിന്നെ അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ഏറ്റവും വാൻസ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരു സ്പീഡിനെയാണ് കാണിക്കുന്നത്, ഒരു ട്രാവലിങ്ങിനെ കാണിക്കുന്നു. യൂണിവേഴ്സ് പറയാണ് അപ്കമിങ് പോസിറ്റീവ് എന്ന് പറയുന്നു. ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ആ കാര്യത്തിന് ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നു. സക്സസിനെയാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധ്യമാകാൻ പോകുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യം, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന കാര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, അത് അതേ രീതിയിൽ തന്നെ തുടർന്നു പോവുക. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അടുത്ത ദിവസങ്ങളിലായിട്ട് ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്ന് ഈ കാർഡ് മീൻ ചെയ്യുന്നു. അടുത്ത കാർഡ് ഒന്നും പറയാനില്ല, യെസ് എന്നാണ് പറയുന്നത്. The sun കാർഡാണ്. നിങ്ങളിലേക്ക് സന്തോഷം തന്നെയാണ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യമാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അത് എൻഡ് ആവാൻ പോകുന്നു. അവരുടെ ഭാഗത്ത് നിന്ന് ഒരു കോളോ മെസ്സേജോ പ്രതീക്ഷിക്കാം. അവർ നിങ്ങളിലേക്ക് വരുന്നു. ഇപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടാവാം, എൻ്റെ പേഴ്സൺ എന്നിലേക്ക് മടങ്ങി വരുമോ? യെസ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും.
നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങൾക്ക് കിട്ടുമോ? കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച കരിയർ നിങ്ങൾക്ക് കിട്ടുമോ? കിട്ടും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചുകൊണ്ട് ഈ റീഡിങ് കാണുന്നത് ആ ഒരു കാര്യം സാധ്യമാകാൻ പോകുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ കാർഡ് മീൻ ചെയ്യുന്നത്. സൺ കാർഡ് കിട്ടാന്ന് പറഞ്ഞാലേ വളരെ അപൂർവമാണ്. അത് കിട്ടാന്ന് പറഞ്ഞാൽ അത്രത്തോളം ഭാഗ്യം വേണം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേരുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് യെസ്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണോ? യെസ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഒത്തിരി പേര് ഓരോ ആഗ്രഹങ്ങളും സാധ്യമാകാൻ വേണ്ടി അത്രമേൽ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ യൂണിവേഴ്സ്, നിങ്ങളുടെയും യൂണിവേഴ്സ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ തരുള്ളൂ. അതിന് നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യണം. എത്രയൊക്കെ നെഗറ്റീവ്സ് നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചിലപ്പോൾ തളർന്നു പോകേണ്ട ഒരു സിറ്റുവേഷൻ നമ്മളിലേക്ക് എത്തിക്കും യൂണിവേഴ്സ്. അത് നമ്മളെ തന്നെ വാർത്തെടുക്കാനാണ്, നമ്മുടെ കഴിവിനെ വാർത്തെടുക്കാനാണ്. ആരൊക്കെ നമ്മുടെ കൂടെയുണ്ട്, ആരൊക്കെ നമ്മുടെ കൂടെയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കി തരാനാണ്. നമ്മൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ നമ്മൾ ആ വ്യക്തിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തു പോകുന്നു. എന്നാൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളെ തന്നെ മാറ്റം വരുത്തിയിട്ടുണ്ട് ഇല്ലേ? അതൊക്കെ നിങ്ങളെ തന്നെ മനസ്സിലാക്കാനാണ്, നിങ്ങളുടെ കഴിവിനെ മനസ്സിലാക്കി തരാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം സഫലമാകാൻ തന്നെയാണ് പോകുന്നത്. നിങ്ങൾക്ക് ഒത്തിരി സന്തോഷവും സമാധാനവുമുള്ള ജീവിതത്തെ തന്നെയാണ് യൂണിവേഴ്സ് അടുത്ത കാർഡിലൂടെ കാണിച്ചു തരുന്നത്. 10 ഓഫ് പെന്റക്കിൾ ആണ്. ഇവിടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോട് കൂടിയിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കാണിക്കുന്നത്. നമ്മളിലേക്ക് എല്ലാ രീതിയിലുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുക ഒരു കംഫർട്ട് സോണാണ്. കംഫർട്ട് സോൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാമിലി, നമ്മുടെ പേഴ്സണുമൊത്തുള്ള ജീവിതം, കുഞ്ഞുങ്ങൾ, അങ്ങനെ ഒരു ജീവിതത്തെയല്ലേ എല്ലാവരും കാണുക. അപ്പോൾ അങ്ങനെ ഒരു ജീവിതം നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങൾക്ക് നടത്തി തരുമെന്നാണ് ഞാൻ പറയുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ രാവിലെ 3 മണിക്ക് നിങ്ങൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരിക, പോസിറ്റീവ് തിങ്കിങ് വേണം. എന്നിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സെൽഫ് ലവ് ചെയ്യണം കേട്ടോ ആദ്യം തന്നെ. അതിനുശേഷം നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനും ഒക്കെ ചെയ്യാൻ. അങ്ങനെ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇത്രയും പോസിറ്റീവ് കാർഡ്സ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും. നിങ്ങൾ ആഗ്രഹിച്ച കരിയർ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. 10 ഓഫ് പെന്റക്കിൾ കാർഡിലൂടെ ഫ്യൂച്ചറിനെയാണ് കേട്ടോ കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്ക് ഇത് സാധ്യമാകാൻ പോകുന്നെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് തന്നെയാണ് ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുമ്പോൾ 9 ഓഫ് വാൻഡ്സ് ആണ്. കറണ്ട് ഫീലിംഗ് ആണ്, കറണ്ട് എനർജി ആണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തെയാണ് മീൻ ചെയ്യുന്നത്.
നിങ്ങളുടെ ഡിറ്റർമിനേഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള പ്ലാനിനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പരിമിതികൾ മറികടന്നിട്ട് എന്തും ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുന്നൊരു വ്യക്തിയാണ് കാണിക്കുന്നത്. ഫ്യൂച്ചറിലേക്ക് ഉറ്റുനോക്കുന്ന വ്യക്തിയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ തടസ്സങ്ങളുണ്ട്, ഇല്ല എന്നല്ല. നമുക്കൊരു പോസിറ്റീവ് കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരാം. നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തടസ്സത്തെ മറികടന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിലേക്ക് എത്താൻ പറ്റും. അത് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചാണ് ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ തന്നെ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊരു കാൽക്കുലേഷനിലൂടെയാണ് പോകുന്നത്, അല്ലേ? ഡിറ്റർമിനേഷനോട് കൂടിയാണ് പോകുന്നത്. ഒരു ദൃഢനിശ്ചയമാണ് കാണിക്കുന്നത്. നിങ്ങൾ ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്, ഉറച്ച തീരുമാനമെടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ മാറാനായിട്ട് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റും, അത് ഞാൻ ചെയ്യും. ഞാൻ ആഗ്രഹിച്ച കാര്യം എന്ത് തന്നെയാണോ അത് നേടാൻ ഞാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് എൻ്റെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അങ്ങനെ തന്നെയല്ലേ നിങ്ങൾ നിൽക്കുന്നത് ഇപ്പോൾ? ഇപ്പം നിങ്ങൾക്ക് ഒത്തിരി കറേജ് കിട്ടിയിട്ടുണ്ട് ഇല്ലേ? ധൈര്യം കിട്ടിയിട്ടില്ലേ? എന്തൊരു കാര്യം ചെയ്യുവാനും എല്ലാ തടസ്സങ്ങളും നീങ്ങി പോവാനും നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഇല്ലേ? നിങ്ങൾക്ക് ചുറ്റും ഒത്തിരി തടസ്സങ്ങൾ ഉണ്ടാവാം. ആ തടസ്സങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. അത് മറികടക്കാനായിട്ട്, ആ തടസ്സങ്ങൾ മറികടക്കാനായിട്ട് നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ യൂണിവേഴ്സിനോട് അത്രമേൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് കാര്യം ചെയ്തോളൂ, പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടി ചെയ്തോളൂ. നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് സാധ്യമാകുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ്സ് എല്ലാം പോസിറ്റീവാണ്. പുതിയൊരു തുടക്കത്തെയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ സമ്പാദ്യത്തെയാണ് കാണിക്കുന്നത്, അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് സഹായം വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് തന്നെയല്ല, എല്ലാം തികഞ്ഞൊരു വ്യക്തിയായിട്ട് നിങ്ങളാവാൻ പോകുന്നു. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് മീൻ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്പീഡായിട്ടുള്ളൊരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്നെന്ന് ഈ കാർഡ് പറയുന്നു. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം യെസ് ആണെന്ന് അടുത്ത കാർഡ് പറയുന്നു. അതുമാത്രമല്ല, നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും നിങ്ങൾ ആഗ്രഹിച്ചൊരു ജീവിതത്തെയുമാണെന്ന് യൂണിവേഴ്സ് ഇത്രയും കാർഡ്സിലൂടെ പറയുന്നു. നമുക്കിനി ടൈം കാർഡ് കൂടെ എടുത്ത് നോക്കാം. നിങ്ങളുടെ കാര്യം സാധ്യമാകാനായിട്ട് എത്ര ദിവസം വേണമെന്ന് നോക്കിയാലോ. ഇവിടെ ആദ്യത്തെ കാർഡ് പറയുമ്പോൾ ഇൻ 25 ഡേയ്സ് എന്നാണ് പറയുന്നത്, 25 ദിവസം. Second card within 1 week. Third card in 27 days, 27 ദിവസം. Fourth card in 26 days. എല്ലാം ഒരു മാസത്തിനുള്ളിലാണ് കേട്ടോ. അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഒരു ഫലമായിട്ടായിരിക്കാം ഇന്ന് ഇത്രയും അടുത്തൊരു കാർഡ് കിട്ടിയിട്ടുള്ളത്, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ കാർഡ് എടുക്കുമ്പോൾ ഒരു കാർഡൊക്കെ 3 മാസമൊക്കെ കാണിക്കും. ഇന്ന് ഒരു കാർഡെന്ന് പറയുമ്പോൾ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധ്യമാകുന്നതാണ്. പിന്നെയുള്ള കാർഡ്സൊക്കെ കണ്ടോ, 25, 27, 26, ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധിക്കും. അതിനു വേണ്ടിയിട്ട് എനിക്ക് വീണ്ടും പറയാനുള്ള കാര്യം, നിങ്ങൾ രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ കാര്യം മാനിഫെസ്റ്റ് ചെയ്ത് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക.
3 മണി എന്ന് പറഞ്ഞ സമയം യൂണിവേഴ്സും നമ്മളും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷന് സാധ്യമായ ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ യൂണിവേഴ്സ് അത് കേൾക്കാതെ പോവില്ല. അത് എല്ലാ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ആഗ്രഹം ഓരോ ദിവസം ചെല്ലും തോറും കൂടി കൂടി വരണം. ആ ആഗ്രഹം കണ്ടിട്ട് യൂണിവേഴ്സ് നമ്മളെ ബ്ലെസ് ചെയ്യണം. അതിന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളോടൊപ്പം നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകാനായിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനും 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും എനിക്ക് മെസ്സേജിലൂടെ അറിയിക്കാം. ഇനി പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്വന്തം നിംസ്.